എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
കലാമണ്ഡലം സത്യഭാമയെ എല്ലാവരും ഓർക്കുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
കറുത്ത കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല.
പരിശീലനം കൊടുക്കും, മോളെ മത്സരത്തിന് പോണ്ടെന്ന് പറഞ്ഞ.
അല്ല, ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷിയല്ലോ.
കാണാതായപ്പോൾ സന്തോഷിച്ചു, ആരെങ്കിലും തല്ലിക്കൊന്നു കാണുമെന്ന് കരുതി.
ചേച്ചി വലിയൊരു പേപ്പറും കൈ പിടിച്ച് തെറി പറയാനുള്ള ആളുകളുടെ ലിസ്റ്റും തയ്യാറാക്കിയിട്ടാണ് വന്നേക്കുന്നത്.
എല്ലാം അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ഇനി രക്ഷയില്ല, നമ്മൾ അവസാനം അടുത്തു.
എന്തായാലും ഇവരുടെ ഫേസ്ബുക്ക് ലൈവിന്റെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടോക്കാം.
ബിപിൻ ബാബു, നീ ഏത് കോണത്തിലെ ഡോക്ടറാടാ തെണ്ടി? നീ ഇവിടെ നേരിട്ട് വാടാ തെണ്ടി.
എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, ഞാൻ തൂറി എറിയും നിന്നെ.
നീ ആരാണ്? നിന്നെ ഡോക്ടറാ? നിന്നെ കോണത്തിലെ ഡോക്ടർ എന്നാണ് ഞാൻ വിളിക്കാൻ പോണത് കേട്ടാ.
എന്തോന്നടേ ഇത്? ഇതിന് വട്ടുണ്ടോ?
ഏ വയസ്സാം കാലം നിനക്ക് നിന്റെ തള്ളയുണ്ടോ നിനക്ക് ഒരെണ്ണം അവിടെ? നിന്റെ തള്ളക്കുള്ളത് എനിക്ക് കൂടുതൽ ഒന്നുമില്ലടാ എനിക്ക്.
നീ പോക്കരത്തരം പറഞ്ഞ ഞാൻ തെണ്ടിത്തരം പറയും, നിനക്കെന്നെ അറിഞ്ഞൂടാ.
ഇനി വേറെ ഒരുത്തി, അതായത് ശ്രീലത ലത.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
നീ ചാണകം തേച്ച് മെഴുകുമല്ലേ? ഞാൻ ചാണകമല്ല തേക്കാൻ പോണം നിന്നെ. തലേ ദിവസം ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ പിറ്റേ ദിവസം രാവിലെ നമ്മളൊരു ഒന്നിനും രണ്ടിനും പോവും. നീ പോവാറുണ്ടാ? അതങ്ങോട്ട് എടുത്ത് ഞാൻ മെഴുകും.
എന്തൊരു വൃത്തിയായിട്ട് ലാംഗ്വേജ് അത്, കൺട്രിമാൻ. ഈ വായുണ്ടല്ലോ അങ്ങനെ ഭക്ഷണം കഴിക്കണത്. Too bad, too bad country people.
നീ ഇങ്ങോട്ട് വാടി മെഴുകാൻ ചാണകം കൊണ്ട്.
തൂറി എറിയും നിന്നെ
കേട്ടാ. നീ എന്റെ സുന്ദരികൾ കുറെ ഓടിയൊരു വണ്ടിയാണല്ലോ നീ, നിന്നെ കണ്ടാലറിയാം.
വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് പാകച്ചിട്ടുണ്ടാക്കിയേ.
നോക്കിയും കണ്ടു നിന്നാ തനിക്ക് നല്ലത്. ഈ സ്ഥലം അത്ര ശരിയല്ല.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.